Hi friends, ഞാൻ Alex Cherian, director, Bless Academy Kottayam, Thiruvalla, Cherthala and Bliss Institute Sharjah. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സന്തോഷകരമായ ഒരു നിമിഷങ്ങൾ. ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ് ആണ്, സ്റ്റുഡൻസ് ആയിരുന്നു. ബ്ലസ് അക്കാഡമിയിലും ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ച സ്റ്റുഡൻസ് ആണ് ഇവർ. നാട്ടിലെ എക്സാം കഴിഞ്ഞ് പാസ്സായിട്ട് ഷാർജയിൽ വന്ന് നമ്മുടെ അക്കോമഡേഷൻ തന്നെ താമസിച്ച് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ജോലിയിലേക്ക് പ്രവേശിച്ച അഞ്ച് മക്കളാണ് ഇവർ. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നവരാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ ഫ്രണ്ട്സ് മുഖാന്തരം വന്ന് ജോയിൻ ചെയ്ത് നല്ല നല്ല അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല ജോലിയിലേക്ക്, നല്ല സാലറി ഉള്ള ജോലിയിലേക്ക് പോയ അവരുടെ വിശേഷം നമുക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. നമ്മുടെ പേരെന്തുവാ?
എൻ്റെ പേര് അഭിരാമി.
എവിടെ നിന്ന് വരുന്നു?
ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു.
ഓക്കെ, എങ്ങനെയാണ് ബ്ലസ് അക്കാഡമിയെ കുറിച്ച് കേട്ടത്?
എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ.
പിന്നെ ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് മനസ്സിലാക്കി അങ്ങനെ വന്നതാണ്.
ഓക്കെ, മോളെ പേരോ?
എൻ്റെ പേര് ഋതിക, ഞാൻ ആലപ്പിയിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ, ആലപ്പുഴയിൽ നിന്ന് വരുന്നു.
ഞാൻ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് കണ്ട് അങ്ങനെയാണ്.
ഓക്കെ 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 ഓക്കെ
എൻ്റെ പേര് ശിവലക്ഷ്മി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ബ്ലെസ് അക്കാഡമിയായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്.
ഓക്കെ, പറഞ്ഞു.
എൻ്റെ പേര് സോന, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് ബ്ലെസ് അക്കാദമി.
എൻ്റെ പേര് വിജി, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് അറിയുന്നത്.
ബിജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് ഫ്രണ്ട്സാണ് വന്നേ. മൂന്ന് പേരും ജോലിയായി. എത്രയും കുറഞ്ഞ ഒരാൾക്ക് പിറ്റേ ദിവസം തന്നെ ജോലിയായതാണ്. സ്വർഗ എന്ന് പറഞ്ഞ ഒരു കാൻഡിഡേറ്റ്. അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല അനുഗ്രഹമുള്ള മക്കളുമാരാണ്. ഇവർക്ക് എല്ലാവിധ ആശംസകളും. നമുക്കിപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, ബ്ലസ് അക്കാഡമിയിൽ വന്ന് ഇവിടെ ഇന്റർവ്യൂ ചെയ്ത അവസരത്തിലേക്കുള്ള എക്സ്പീരിയൻസ് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ശിവലക്ഷ്മി പറയൂ.
എനിക്ക് ബ്ലെസ് അക്കാഡമി റെക്കമെൻഡ് ചെയ്തത് എൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ട് മുഖേനയാണ് ഞാൻ വന്നത്. പിന്നെ ബ്ലെസ് അക്കാഡമിനെ കോൺടാക്ട് ചെയ്തു. എനിക്ക് ഒരു മാസത്തെ ഓൺലൈൻ ക്ലാസ്സും തുടർന്ന് ഓഫ്ലൈൻ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്ക് MOH പാസ്സാകാൻ സാധിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് UAE എത്താൻ സാധിച്ചു. ഇവിടെ വന്ന് 1 മന്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി.
പറഞ്ഞ സാലറിയാണോ കിട്ടിയത്?
ഞാൻ പ്രതീക്ഷയിലും എനിക്ക് കൂടുതൽ സാലറി കിട്ടിയിട്ടുണ്ട്.
പ്രതീക്ഷയിൽ
സന്തോഷം.
നമുക്കെല്ലാവർക്കും പ്രതീക്ഷയിൽ നല്ല ജോലിയും നല്ല സാലറിയൊക്കെയാണ് കിട്ടിയെന്ന് ആണല്ലോ, അല്ലേ? ഓക്കെ, മറ്റുള്ള പിള്ളേർക്ക് എന്താ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്? വരാനിരിക്കുന്ന കാൻഡിഡേറ്റിന് വന്നാൽ ജോലി കിട്ടുമോ? ബ്ലസ് അക്കാഡമിയിൽ വന്നാൽ ജോലി കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടാൻ കുറച്ച് താമസമുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, UK, Australia, New Zealand, Canada ഇവിടെ ഒന്നും നമുക്ക് നേഴ്സുമാർക്കൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇവർ പലരും OET ഒക്കെ എഴുതി ക്ലിയർ ചെയ്ത് നിൽക്കുന്ന കാൻഡിഡേറ്റ്സ് ആണ്. പക്ഷേ 2 വർഷമായിട്ട് അവർ ഇവിടെ ഇല്ല, ഒരു ഇൻടേക്കും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന രീതിയിലാണ് അവർ ബ്ലസ് അക്കാഡമിയിൽ MOH UAE MOHന് join ചെയ്തത്. എന്തായാലും അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്ന് അവരുടെ പേരൻസ് നമ്മളെ വിശ്വസിച്ചാണ് ഷാർജയിലേക്ക് വിട്ടത്. കാരണം എയർപോർട്ടിൽ നിന്ന് എടുക്കുന്നതും നമ്മുടെ റൂമിൽ താമസിക്കുക എല്ലാം ബ്ലസ് അക്കാഡമി, വേറെ ആരും ഇതിനകത്തൊരു പങ്ക് വഹിക്കുന്നില്ല. എന്തായാലും വന്ന് നമ്മളിൽ അർപ്പിച്ച വിശ്വാസം അവർക്ക് മംഗളമായിട്ട് തന്നെ നടത്താൻ ദൈവകൃപയാൽ സാധ്യമായതിന് ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. Thank you, thank you very much.
Thank you Bless Academy.